കോഴിക്കോട് സ്കൂളിൻ്റെ അടുത്ത്, ഫിഷ് സ്കൂളിൻ്റെ അടുത്ത് കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ബിൽഡിങ്ങിൻ്റെ താഴത്തെ നിലയിൽ ഒരു ബോഡി കാണപ്പെട്ടിട്ടുണ്ടെന്നും തലക്ക് നല്ല മുറിവേറ്റിട്ടാണ് ബോഡി കാണപ്പെട്ടിട്ടുള്ളത്, ചോരയിൽ ഒഴുകിയിട്ട് എന്നുള്ള വിവരമാണ് സ്റ്റേഷനിൽ കിട്ടിയത്. ഉടനെ അവിടുത്തെ കരാറുകാരൻ സ്റ്റേഷനിലേക്ക് എത്തി അയാളുടെ മൊഴി രേഖപ്പെടുത്തി എഫ് I R register ചെയ്ത് സ്പോട്ടിലേക്ക് പോലീസ് പാർട്ടി പോയി പരിശോധിച്ചു. അവിടെ എത്തി പ്രൈമാഫേസെ അത് നോക്കിയതിൽ കൊലപാതകമാണ് എന്ന് മനസ്സിലായിട്ടുണ്ട്. അതിനെ ആളെ തിരിച്ചറിഞ്ഞിട്ടില്ലായിരുന്നു. ഇൻക്വസ്റ്റ് നടപടികളൊക്കെ പൂർത്തിയാക്കി പോലീസ് സർജൻ്റെ പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് പോലീസ് സർജൻ്റെ പോസ്റ്റ്മോർട്ടത്തിന് അയച്ചിട്ടാണുള്ളത്. ഇപ്പോൾ അതിൽ കൂടുതലായി നമ്മുടെ ഫീൽഡ് സ്റ്റാഫും സഹപ്രവർത്തകരുടെയൊക്കെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് അത് ഒറീസ സ്വദേശി രമേശ് ദാസ് എന്ന് പറയുന്ന ആളാണ് മരണപ്പെട്ടത് എന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ള അതിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് വരികയാണ്. എല്ലാവരും ഫീൽഡിൽ അതിൻ്റെ ഫോളോ അപ്പ് പരിപാടി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അയാൾ അവിടെ മത്സ്യത്തൊഴിലാളി മറ്റാണോ?
അവിടെ ബോട്ട് ജെട്ടീൻ്റെ അടുത്ത് പല ജോലികളും കണ്ടിട്ടുണ്ട്, പലരും കണ്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഒരു ക്ലാരിറ്റി അതിൽ ഇനിയും വരേണ്ടിയിരിക്കുന്നുണ്ട്. ആ കാര്യങ്ങൾ
ആ, അവിടെയുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് ഇയാളെക്കുറിച്ച് വ്യക്തമായിട്ടൊന്നും അറിയില്ല.
വലിയ ഒരു ധാരണയില്ല, പക്ഷേ ചില ആളുകൾ ഇങ്ങനെ കണ്ടതായിട്ട് പറയുന്നുണ്ട്.
ഇതെങ്ങനെ കൊലപാതകം സാറേ? കള്ള്
തലക്കെന്തോ കല്ലുകൊണ്ട് പോലെ എന്തോ സാധനം കൊണ്ട് ഇടിച്ചതുപോലുള്ളൊരു സ്കൾ ഡാമേജ് ഉണ്ട്. ബാക്കി കാര്യങ്ങൾ പോസ്റ്റ്മോർട്ടം നടത്തിയാലേ അതിൻ്റെ സയൻറ്റിഫിക്കായ റിസൾട്ട് വരുള്ളൂ. അതിനനുസരിച്ചിട്ടാണ് ബാക്കി നടപടികൾ സ്വീകരിക്കുക.
എന്തെങ്കിലും സൂചനയുണ്ടോ അത് ഈ ചെയ്യാൻ?
വാക്ക് തർക്കമുണ്ടായിനാ?
അതൊക്കെ വെരിഫൈ ചെയ്യുന്നുള്ളൂ, അന്വേഷണത്തിലാണുള്ളത്.
അവിടെ സി സി ടി വി ഒക്കെ പരിശോധിച്ചു വരും.
എല്ലാം പരിശോധിക്കുന്നുണ്ട്, എല്ലാ സാധ്യതയും പരിശോധിക്കുന്നുണ്ട്. സി സി ടി വി എല്ലാ സാധ്യതയും പരിശോധിക്കുന്നുണ്ട് അത്രേ.
മദ്യപിച്ചിട്ട് അതിന്റെ വാക്ക് തർക്കമായിട്ടുണ്ടായില്ല സാർ?
ഈ മറ്റൊരു കാര്യം, കോസ്റ്റൽ പോലീസിന്റെ ഏതാണ്ട് നൂറ് മീറ്റർ അടുത്താണ് ഈ ഒരു കൊലപാതകം നടന്നത്.
എന്തെങ്കിലും
അപ്പോൾ ഈ രാത്രികാലങ്ങളിൽ കോസ്റ്റൽ പോലീസ് പെട്രോളിംഗ് ഒന്നും ആ ഭാഗത്ത് നടത്താറ്?
പട്രോളിംഗ് ഒക്കെ ഉണ്ട്. ഇത് പിന്നെ ഒഴിഞ്ഞ സ്ഥലമാണ്, അണ്ടർ കൺസ്ട്രക്ഷൻ നടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ പട്രോളിംഗ് ഒക്കെ റൂട്ടീൻ പട്രോളിങ്ങും കാര്യങ്ങളൊക്കെ ബീറ്റൊക്കെ കൃത്യമായി നടത്തുന്നുണ്ട്. അത് നമ്മളെ ലോക്കൽ സ്റ്റേഷനിലുള്ള നമ്മളെ പാർട്ടിയുണ്ട്, അതുപോലെ കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ്റെ ടീമും കോസ്റ്റൽ ഏരിയയിൽ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്.
ഈ മദ്യപിച്ചുണ്ടായ തർക്കമാണെന്ന് സംശയിക്കുന്നുണ്ടോ? അടുത്ത് മദ്യക്കുപ്പിയോ മറ്റോ?
അവിടുന്ന് സൈറ്റിൽ മദ്യക്കുപ്പി നമ്മൾ അതിൻ്റെ അടുത്തുണ്ടായിരുന്നു. അതെന്താണ് കാരണം എന്നൊക്കെ നമ്മൾ അന്വേഷണത്തിലേ മനസ്സിലാവുള്ളൂ. ആ കാര്യങ്ങൾ എല്ലാ ആസ്പെക്റ്റും പരിശോധിക്കുന്നുണ്ട്.
മൊബൈൽ ഫോണും കണ്ടെത്തിനല്ലേ സാർ അടുത്തുനിന്ന്?
ഇയാളുടെ ഫോൺ കണ്ടെടുത്തില്ല.
കുട്ടിയാൻ്റെ കയ്യിൽ നിന്ന് ഒരു മൊബൈൽ ഫോൺ കണ്ടെത്തിയിട്ടുണ്ട്. രണ്ട് സിമ്മും കിട്ടിയിരുന്നു.
അതിൽ തന്നെ മൊബൈലിൽ തന്നെ രണ്ട് സിം ഇട്ട് മൊബൈൽ
മൊബൈലിൽ ഉള്ളത് കൂടാതെ,
എക്സ്ട്രാ
മൊബൈലുള്ളത് കൂടാതെ മൂന്ന് സിം
അതെ, മൊബൈൽ ഉള്ളത് കൂടാതെ രണ്ട് സിം.
രണ്ട് സിം എക്സ്ട്രാ.
രണ്ട് ഇയാളുടെ പേരിൽ തന്നെ ആദ്യം അന്വേഷിച്ചു വരികയാണല്ലേ?
അതൊക്കെ അനലൈസ് ചെയ്ത് വരുന്നേ ഉള്ളൂ.
കോള് വന്നത് ഒരു എട്ടര മണി രാവിലെ അല്ലേ?
എന്താണ്?
രാവിലെ ഒരു എട്ടര മണിക്ക് വന്നിട്ടുണ്ടാവില്ലേ കോള്? സംഭവം നടന്നൊരു എട്ടര.
അതെ അതെ.
സിൽവർ പമ്പ്സ് ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. I S I I S O അംഗീകാരവും ഫൈവ് സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.